മനോഹരമായ ഒരു കോട്ട് കേട്ടു. A woman who knows what she brings to the table is not afraid to eat alone. നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ഇത് എന്നെപ്പോലെ പലരെയും പോലെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകൾക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായ ഒരു കോട്ടാണ്. അതായത് ഇത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾ മാത്രമല്ല കേട്ടോ, പുരുഷന്മാരും. ഇപ്പം വിവാഹമോചിതയായ സ്ത്രീക്ക് മാത്രമല്ല, പുരുഷന്മാരുടെ നേർക്കും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് പലപ്പോഴും വരാറുണ്ട്. അപ്പം അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു കോട്ടാണ്. സ്വയം അംഗീകരിക്കുക. മറ്റുള്ളവരുടെ അംഗീകാരവും അവരുടെ ബഹുമാനവും തേടുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടത് സ്വയം മനസ്സിലാക്കലും സ്വയം അംഗീകരിക്കലുമാണ്. ഞാൻ എന്താണ്? ആദ്യം നമ്മൾ നമുക്ക് മാപ്പ് കൊടുക്കുക. ചെയ്തു പോയ എന്തെങ്കിലും മിസ്റ്റേക്സ് നമ്മളെ ഹോണ്ട് ചെയ്യുന്നെങ്കിൽ ആദ്യം നമ്മൾ നമുക്ക് കൊടുക്കുക. നമ്മളെല്ലാം വെറും പച്ചയായ മനുഷ്യനും പച്ചയായ മനസ്സിൻ്റെ ഉടമകളുമാണ്. ഓക്കെ, അപ്പം അത് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരാളുടെ അംഗീകാരത്തിന് വേണ്ടി അവരെന്നെ സ്നേഹിക്കുന്നില്ലല്ലോ, അവരെന്നെ അംഗീകരിക്കുന്നില്ലല്ലോ, അവരെന്നെ മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ള ചിന്തകളിൽ നിന്നും മാറിയിട്ട് അവനവനെ മനസ്സിലാക്കുക, അവനവനെ സ്നേഹിക്കുക, അവനവനെ ഉൾക്കൊള്ളുക. ഇതൊരു വലിയ മാറ്റം നമ്മുടെ ലൈഫിൽ. അങ്ങനെ അതൊരു വലിയ മാറ്റം സംഭവിക്കുക എന്ന് വെച്ചാൽ എന്താണ്? സെൽഫ് വർത്ത്. നമ്മളുടെ വർത്ത് നമ്മൾ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അതൊരു നിസ്സാര കാര്യമല്ല. A woman knows what she brings to the table is not afraid to eat alone എന്ന് പറയുമ്പം അവിടെ ഈറ്റ് അലോൺ എന്ന് പറയുന്നത് അത് അവിടെ ഒരു ഏകാന്തതയോ ഒരു എന്താ പറയുക, ഒരു ഭയക്കുന്ന ഞാൻ ഒറ്റപ്പെട്ടു എന്നുള്ളൊരു സംഭവമല്ല. ആരെയും ആശ്രയിക്കാതെ, ആരുടെയും തോളിൽ ചായാതെ നിൽക്കാനുള്ള പ്രാപ്തി നേടുന്നു. അവൾക്ക് വേണ്ടത് മനസ്സിലാക്കലുകൾ മാത്രം, അല്ലാതെ നമുക്ക് ഒരു തോളല്ല വേണ്ടത്. നമ്മുടെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ, ഒരു കമ്പാനിയൻ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ തേടുന്നത് നമ്മളെ മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യമാണ്, അല്ലാതെ ഒരു ആശ്രയത്വമല്ല. അപ്പം സോഷ്യൽ ഹ്യൂമൻ ബീങ്സ് ആണ് നമ്മളെല്ലാവരും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിലും ആശ്രയിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ഒറ്റയാണ് എന്ന് വെച്ച് തളരേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ ജീവിക്കുമെന്ന് തയ്യാറെടുത്താൽ ജീവിക്കുക തന്നെ ചെയ്യും. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ ഹോർമോൺസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് നോക്കുക, അതൊക്കെ ഒന്ന് റെക്ടിഫൈ ചെയ്യുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് ചെയ്യുക, ഇഷ്ടമുള്ളവരെ അക്സെപ്റ്റ് ചെയ്യാനും ഇഷ്ടമില്ലാത്തവരെ അകറ്റി നിർത്താനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ടോക്സിക്കായിട്ടുള്ള ആരെയും അകറ്റി നിർത്താനായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. ടോക്സിക് പങ്കാളികൾ മാത്രമല്ല, ടോക്സിക് റിലേറ്റീവ്സ് ഉണ്ട്. അപ്പം ചിലപ്പം നമ്മുടെ ഭാഗത്തായിരിക്കും തെറ്റ്, പക്ഷെ നമ്മളെ അവർ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നു, നമുക്ക് ഉറക്കം നഷ്ടപ്പെടുന്നെങ്കിൽ അത് ബ്ലോക്കിടാനുള്ള ഒരു എന്താ പറയുക, ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ട്.
സ്വയം തിരിച്ചറിയുന്ന സ്ത്രീകൾക്ക്, ഇപ്പം നമുക്ക് സ്ത്രീകളാണ് ഈ ഡിവോഴ്സ്ഡ് ആവുമ്പോഴും പിന്നെ ഹസ്ബൻഡ് മരിക്കുമ്പോഴൊക്കെ കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നത്, പുരുഷന്മാരെക്കാളും. പുരുഷന്മാരും നേരിടുന്നുണ്ട്, പക്ഷേ സ്ത്രീകൾക്കാണ് കൂടുതൽ നേരിടുന്നത്. അപ്പം സ്വയം പ്രാപ്തരാകുക, എന്താണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അതനുസരിച്ചുള്ള എന്തെങ്കിലും ഒരു ജോലി സമ്പാദിക്കുക, അവനവനെ സ്നേഹിക്കുക. നമ്മളെക്കാളും കൂടുതൽ നമ്മളെ സ്നേഹിക്കാനായിട്ട് വേറെ ആരും ഉണ്ടാവത്തില്ല. അത് പ്രപഞ്ചം അത്രയും കഴിവുകളെ മനുഷ്യനിൽ ഇട്ടിട്ടുള്ളൂ. സഹനത്തിൻ്റെ പാരമ്യം എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനും ഡിഫറെൻറ്റാണ്. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ ഒരു സ്നേഹം കൊതിക്കുന്ന സമയം കൊണ്ട് നമ്മൾ നമ്മളെ അങ്ങ് അടിപൊളിയായിട്ട് സ്നേഹിക്കുക.